ഇല്ലട്ടാ ഇല്ലട്ടാ.
ഇങ്ങനെ പോയാൽ നീ ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് ബാർബിക്യൂ ആക്കൂലടാ.
പൂച്ച പിടിക്കും നല്ലതല്ലേ കൂട്ടാ വെക്കണെന്ന് നീ അന്ന് പറഞ്ഞില്ലേ?
തീറ്റ പറ ദുഷ്ട.
അമ്മൻ തന്നെ ഇല്ലാട്ടാ.
ആൺപ്രാവ് കറുത്താറാന്ന് തോണേ, പെൺപ്രാവ് അങ്ങോട്ട് ജോഡിയാക്കണല്ല.
ചേട്ടാ, ഈ പ്രാവ് കടിക്കോ?
ഏയ് ഇല്ല, പിച്ചോളട്ടാ. എന്നെ അങ്ങോട്ട് കൊല്ലി.
അപ്പൊ നായ കൊത്തൂലേ?
എന്റെ ദേവി, നിന്നൊന്നും വളർത്തി എളുപ്പല്ലേട്ടാ. വിളക്ക് വയ്ക്കാൻ നേരെ ഇപ്പം മുളഞ്ഞടാ. പോ പോ, ചെല്ലി ചെല്ലി, പോയേ പോയേ പോടാ. ഇവൻ എപ്പോഴും സംശയ. ഇവൻ വലുതാകുമ്പോ വലിയ സംശയം രൂപ ഔട്ടാ. എടാ ഫോണിലെ ചാർജ് എടുക്കില്ല, എനിക്ക് ഗെയിം കളിക്കണം.
Song of the Rain is a poem by Khalil Gibran. The poem describes the heavenly beauty of the rain.
ഇവനിത് എന്തിന്റെ സുഖമാണ് എന്റെ അമ്മയുടെ മനസ്സമാനം കളയാനായിട്ട്.
The rain itself is a speaker. The rain looks like silver threads coming from heaven sent by God.
ഡാ കുരുത്തം കെട്ടോനെ, നീ ആ പ്രാവും കൊണ്ടുണ്ടാക്കി നിന്റെ ജന്മം
Mother Nature
ഛേ,
കളഞ്ഞാട്ടാ.
uses the rain to beautify
ആ അഭിമന്യു പഠിക്കണ കണ്ട.
ഇതെന്തൊരു കഷ്ടമാണ് നോക്കിയേ.
the It is the very pearls plucked from the crown of Ishtar, the goddess of fertility.
അമ്മ പരീക്ഷ കഴിഞ്ഞില്ലേ, നാളെ റിസൾട്ടും വരും. അവനാ തോക്കാൻ പോണ വിഷയം ഇരുന്ന് പഠിക്കണാണ്.
When the rain cries, it brings laughter to the hills. The flowers rejoice at its arrival.
ആ കച്ചർക്ക് മനസ്സിൽ പഠിച്ചാ പോരെ.
When it ceases seeing, it falls down on
ഒന്നാമത് വിളക്ക് വെക്കാൻ നേരത്ത് പഠിക്കാൻ പാലടക്ക്.
ആന്ന്
it. It touches every windows with its soft fingers.
Narayana ഭദ്രേ Narayana Devi Maheshwari
It is born from the hot
ഡാ ലക്ഷണം കെട്ടോനെ, നിന്നെ പണ്ടാറടങ്ങിയ പണി നിർത്തി വന്ന് നാമം ചെല്ലടാ.
Shankari Parvathi അഖിലാണ്ടേശ്വരി ശരണം മേ തവ ശരണഗതം.
നീ വീട്ടിൽ പോക്കോ, ചെല്ലി.
സരസ്വതി ജയ ജഗൽ വരപ്രദായണി പാലയമാ.
അമ്മേ ദേവി മഹാമായി,
ദേവി മഹേശ്വരി ശങ്കരി പാർവതി അഖിലാണ്ടേശ്വരി ശരണം മേ തവ ശരണഗതം.
രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ, രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ, രാമപാദം ചേര മുകുന്ദ പാഹിമ, രാമ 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 പാഹിമ, രാമ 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 പാഹിമ.
സരസ്വതി ജയ ജഗൽ വരപ്രദായണി പാലയമാ. ദേവി മഹേശ്വരി ശങ്കരി പാർവതി അഖിലാണ്ടേശ്വരി ശരണം മേ തവ ശരണഗതം. സരസ്വതി ജയ വരപ്രദായണി പാലയമാ.
അമ്മേ പൊന്നുദേവി മഹാമായേ. എന്നാലും അവന് ഫുള്ള് A+ കൊടുത്ത ചതിയായി പോട്ടാ. അവൻ്റെ അച്ഛനൊരു നിരീശ്വരവാദി എന്ന് പറഞ്ഞിട്ടും ദേവി ഇങ്ങനെയൊക്കെ ചെയ്യണതിൽ സങ്കടം ഉണ്ട് കേട്ടാ. ബാക്കി കാശടുത്ത പൂരത്തിന് തന്നു നിർത്തോളട്ടാ. ദേവി ഇനിയും ഇങ്ങനെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും അവൻ്റെ അച്ഛനെ പോലെയൊക്കെ തന്നെയാവും. അതാണ്ടാവും പോണെ. ദേവി കണ്ടില്ലേ ആളമ്പലത്തിൽ കയറി ചാടിത്തുള്ളി പോണേ. ആരോട് പറയും, ആര് കേക്ക്?
हाँ, ऐसा, हाँ ऐसा है।
पॉजिटिव, डी पॉजिटिव जो कमती पढ़ा करते हैं ना।
वो दम के बारे में है, वो दम के बारे में है, ये सीखने के बारे में।
हाँ हाँ, सीखने के जो अच्छा नंबर है, अच्छा क्लासमैन है, उसको A+ मिलता है।
हाँ, अच्छा वाला सीखने वाले। हाँ ऐसा है, ये दम के बारे में नहीं। ब्लड डोनेशन ब्लड के लिए वो बोलते हैं ना सब, वो नहीं, वो उनको टक के वो क्या है, ए पॉजिटिव का मतलब दम का है क्या सीखने का है?
ബംഗാളികൾ കാര്യമായിട്ട് നോക്കണുണ്ടല്ലോ.
दम के लिए नहीं है, सीखने के लिए।
ആരാണോ പോസ്റ്റായേ? ആ മീശ പോണല്ലേ.
अच्छा वाला सीखने वाले को ए पॉजिटिव बोलता है।
ബംഗാളി മുക്കിൽ ഹിന്ദിയിൽ വെച്ച് നന്നായി പണ്ടാരം.
दम के बारे में नहीं।
അല്ലെ ഈ ബംഗാളികൾ ആദരാഞ്ജലികളെന്ന് വിചാരിച്ചില്ല. ഈ പൊക്കിതെന്താണ് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ. വെട്ടുകത്തിയുള്ള തള്ളപ്പിടി കയ്യിൽ.
തോറ്റ് തൊപ്പിട്ട് വന്നിരിക്കണേ.
ഞാൻ ജയിച്ചു.
ഓ പിന്നെ വടക്കേല അബിക്കേ എല്ലാത്തിലും A+. അപ്പൊ നീ തോറ്റാ? വായം പൊളിച്ചങ്ങനെ നിന്നാ. മേശപ്പുറത്തെ 45 രൂപ ഇരിക്കുന്നുണ്ട്. അതെടുത്ത് കൊണ്ടുപോയി റേഷൻ കട പോയിട്ട് അരി മേടിച്ചിട്ട് വാ ഞണ്ണണങ്ങ.
കോപ്പ്
പണ്ടാറടക്ക പ്രാവ് കാരണം ആ അരിയൊക്കെ തീർന്നു.
ചേച്ചിയുടെ അനിയനാ, ഭയങ്കര ബുദ്ധിയാ.
ചെള്ളുകപ്പട്ടി മാരത്തലയും 3D ഇത് മാങ്ങാത്തൽ നോക്കിയേക്കണ പോയി ചുണ്ടറ. എടാ നാണമുണ്ടോ നിനക്ക്? നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി നാട് മുഴുവൻ ഫ്ലെക്സ് വെച്ചേക്കണ്. പൊക്കിതെന്താ
അതിനെന്തേ?
ഈ ഫ്ലെക്സേ നിന്റെ അച്ഛനും അമ്മയും കാണാൻ വേണ്ടി വെച്ചിരിക്കണതാ.
അതിന് ഞാൻ പത്തിലല്ലോ.
ഓ 10ലാണ് നീ പ്ലസ് കൊട്ടേക്ക് വരും. എടാ അത് ഈ ജന്മം നടക്കാൻ പോലുള്ള നമ്മുടെ വീട്ടുകാർക്കും അറിയാം, ഇവൻ്റെ അച്ഛനും അറിയാം. അപ്പൊ ആള് കാണിച്ച ചതിയല്ലേ ഈ ഫ്ലെക്സ്?
പന്നി എടാ മന്തിപ്പേ കൊരങ്ങമോറ തെണ്ടി.
സമാധാനായ?
കുറച്ച് എളുപ്പല്ലേ A+ മേടിക്കാൻ?
അതിലും ഭേദം വീട്ടിൽ നിന്ന് എഴഞ്ഞിട്ട് സ്കൂളിൽ പോണതാ.
കോപ്പടിച്ചിണ്ടാവോ?
ഏയ് ഫുള്ള് കാണാപ്പാടാ.
മടി മെസ്സിയൊക്കെ 10ാം ക്ലാസ് തോറ്റാണല്ലേ?
ഏ
അല്ല അജ്മല് പറഞ്ഞതാ.
ആ അതെനക്കറിയില്ലേ?
ഞാൻ പോയ ഫ്ലെക്സ് എടുത്ത് കളഞ്ഞാലാ?
അത് വേണ്ട, അതൊന്നും അവനെ ഏക്കൂല. നാട് മുഴുവുണ്ട്.
അവന്റെ സൈക്കിള് പഞ്ചറാക്കിയാലാ?
അത് വേണ്ട, രാജാവായി നിൽക്കണ അവനെ ഏക്കൂലത്.
ആ അവൻ ലവ് ബേർഡ്സിന്റെ കൂടെ ഓർന്നിട്ടാലാ?
അത് വേണ്ട, അതൊന്നും ശരിയാവൂല ഒന്നും.
അവന്റെ നയനലി വിഷം വെച്ച് കൊന്നാലാ?
ദുഷ്ടത്തരം പറയില്ലടാ, അതൊന്നും വേണ്ട. അവനവന്റെ വീട്ടുകാരുമേ നാണം കണ്ടാ അത്ര മതി.
ദമീൻ ചേച്ചി വരുന്നു.
ഈശ്വര മിനി ചേച്ചി
ദേ നോക്കടി.
ഇപ്പൊ ചോദിക്കണ്ട് പാപ്പി എത്ര പ്ലസ് ഉണ്ടെന്ന്.
പാപ്പി, റിസൾട്ട് വന്നില്ലേ?
ആ വന്നു ചേച്ചി.
എത്ര പ്ലസ് ഉണ്ട്?
ഒന്നുമില്ല ചേച്ചി, പരീക്ഷ സമയത്ത് പനിയും ജലദോഷമൊക്കെ ആയിരുന്നു.
അതൊന്നുമല്ല, നീ മീൻ്റെയും പ്രാവിൻ്റെ ഒക്കെ പുറകെ നടന്നോണ്ടല്ലേ. ഇനിയെങ്കിലും മര്യാദ പഠിക്കാൻ നോക്കിട്ട് പാപ്പിയെ, അല്ലെങ്കിലേ ഈ പണിക്ക് കൊണ്ടി വരും.
ഏ പണ്ടൊരു ഫ്ലെക്സോട് കാരണം ജീവിക്കാൻ പറ്റണ്ടായി.
ഇവിടുന്ന് മാറിക്കോ പാപ്പിയെ. അനിയന് ഫുൾ പ്ലസ് കിട്ടിയെന്റെ നല്ല പവറുണ്ട് മിനി ചേച്ചിയുടെ മുഖത്ത്. പാപ്പ എനിക്കൊരു ഐഡിയ ഉണ്ട്.
ഞാനേ ചെറുതായി പോയി, അല്ലാളെ പ്രേമിച്ച് ചതിച്ചേനെ, അവളെ കുടുംബം ഞാൻ നടിച്ചേനെ.
മിനി ചേച്ചിനെ ആരെല്ലാം കൊണ്ട് പ്രേമിപ്പിച്ചാലാ?
ആരെക്കൊണ്ട് നടക്കണ കാര്യം പറയ്.
അതൊക്കെ നടക്കും. ഒരാളുണ്ട്, ഞാൻ മറന്നിരിക്കായിരുന്നു. എൻ്റെ ചിറ്റേര മോൻ കുഞ്ഞേട്ടൻ, എപ്പോഴും മുടിയിരുന്ന ആള്.
കുഞ്ഞേട്ടാ, കുഞ്ഞേട്ടാണ് എന്ത് ഭംഗിയാണ് കുഞ്ഞേട്ടാ.
അതല്ലേ എല്ലാരും പറയാറുണ്ടാ. അതേ നിനക്ക് ഞാൻ അടുത്തവണ വരുമ്പോ എന്തായാലും നല്ലൊരു ടച്ച് മൊബൈൽ മേടിച്ചു തരാട്ടാ. നീ കൊറേ നാളായില്ലേ പറഞ്ഞിട്ടുള്ള. അതേ ഞാൻ എന്നിട്ട് കുറെ നാളായിട്ട് കാര്യം പറഞ്ഞു വിചാരിച്ചിരിക്കണതാ. നിന്റെ വീടിന്റെ ഭാഗത്തേ എനിക്ക് പ്രേമിക്കാൻ പറ്റിയല്ലേ പെൺപിള്ളേരുണ്ട്?
എന്നാ ഇപ്പൊ തന്നെ പോയാലോ?
എവിടേക്ക്? 5 കിലോമീറ്റർ ഉണ്ട്. നീ ചവിട്ടിക്കോളില്ലേ?
വരുമ്പോ നീ ചവിട്ടൂലേ?
ആ പറ്റില്ല.
പാടാ,
ആ എന്ത് ഞാൻ വേണമെങ്കിൽ ചവിട്ടിക്കോ, പകുതി ഒന്നും ചവിട്ടൂല.
പ്രാവ് മുട്ടയിട്ടാ കുട്ടീനെ തരടാ.
അതിനൊരു ജോഡില്ലല്ലോ.
അത് വിട്, ആളിനെ ഇല്ലാന്നങ്ങനെ പറയുവോ?
പെണ്ണ് കേസായോണ്ട് എന്തായാലും ഇല്ലാന്ന് പറയില്ല.
ആ നീ കേറ്.
നമ്മള് പറയണ ആള് മുടിയിലെ ചീർപ്പെടുക്കാണെങ്കിൽ നമ്മ രക്ഷപ്പെട്ടു. അബീര അച്ഛൻ ഫ്ലക്സ് കെട്ടാൻ വന്നപ്പോ തന്നതാ.
അവനെ കൊണ്ട് ആദ്യമായിട്ടൊരു ഉപകാരം ഉണ്ടായി.
കുഞ്ഞേട്ടന് ഭംഗിയുള്ള പെണ്ണുങ്ങളെന്ന് പറഞ്ഞ പ്രാന്താ. പാകിസ്ഥാനിൽ വരെ ലൈനുണ്ട് കുഞ്ഞേട്ടന്. പാപ്പി ഉപ്പു സോഡ വാങ്ങടാ, വാങ്ങ് 50 അടിക്ക.
എൻ്റെ കാശില്ലെന്ന്. ഭാഗ്യം വെള്ളമുണ്ട്.
മക്കളെ, ഈ സ്നേഹതീരത്തേക്കുള്ള വഴിയാണ്.
എടാ എനിക്ക് ഒരു ബുള്ളറ്റ് ഓടിക്കണം.
ബുള്ളറ്റ് പോകുമ്പളേ പിന്നീന്ന് ഓടോടുന്ന് പറഞ്ഞാൽ മതി, ബുള്ളറ്റ് ഓടിക്കോളും. ഞാൻ വേണമെങ്കിൽ ചവിട്ടാട്ടാ.
വേണ്ടടാ, അതിൻ്റെ ആവശ്യമില്ല. മോളെ കാണാനില്ല.
ലൈൻ അടിക്കാൻ പോയിണ്ടാവും. വാടാ.
കുടപ്പുളി ഉണ്ടായില്ലോ അവിടെ. ഇനി വരുമ്പോൾ കുറച്ച് കൊണ്ടുവന്നോളൂ കേട്ടാ.
ആ
ആട് പറ്റുമോ വീട്ടിൽ?
നാളെ പോരുന്ന അമ്മ പറയണേ.
ആ, സുബിക്ക് ആട്ടുംപാല് ആട്ടും തലയും ആട്ടിറച്ചിന്ന് വെച്ചാൽ ജീവനാ. അവനിതിപ്പം തന്നെ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയുള്ളൂ. എന്തോ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയത്. അത്യാവശ്യം ഇല്ലാണ്ടാവും പുറത്തേക്ക് ഇറങ്ങില്ല.
ഒരു VATTACHEERP.
അയ്യോ, ഇറച്ചി അടപ്പത്താ. ഞാൻ ഇപ്പോൾ വരാം, ചോറിണ്ടിട്ട് പോയാൽ മതിട്ടാ.
ആ ആ കുഞ്ഞേട്ടൻ വന്നു തോന്നണ. ആ കുഞ്ഞേട്ടാ, കുഞ്ഞേട്ടനെ നല്ലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായില്ലേ?
ഞങ്ങളുടെ വീടിൻ്റെ അടുത്തേ ഒരു പെഡ സാധനമുണ്ട്, ലൈൻ അടിക്കാൻ പറ്റിയ ചേച്ചിയാ.
ഡാരൻ്റെത് തുട്ടണ്ടത്
ഇതെന്നെ കൂട്ടുകാരൻ പാപ്പി. കുഞ്ഞേട്ടൻ നല്ലൊരു സെറ്റപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ?
സെറ്റപ്പാ. ഏ, ഞാനാ പരിപാടി നിർത്തിടാ. ഡാ, എൻ്റെ കല്യാണം റെഡിയാടാ. പെണ്ണാണ വീട്ടുകാർക്ക് എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടിരിക്കുക.
രക്ഷിക്കണം ചേട്ടാ.
ആരെ?
ആ ചേച്ചീനെ ഭംഗിയില്ലാത്ത കാശൂരും പഠിപ്പിച്ചോളും കല്യാണം കഴിക്കാൻ നടക്കുക. അതാ ചേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ വന്ന്.
ഫോട്ടോ ഒക്കെ ഉണ്ടോ കയ്യിൽ?
ആ
എന്നാ എടുത്തേ. ഏയ്, ഇത് നമ്മ പെണ്ണാണ വീട്ടില്ലേ, പറയണ്ട. വലിയ ഗുമ്മൊന്നുമില്ലടാ. ആ പിന്നെ നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് വേണമെങ്കിൽ നോക്കാം. അല്ലടാ, എനിക്കെന്ത് തരും?
45 ഉറുപ്പ്യ തരാം.
എത്ര?
45 ഉറുപ്പ്യ.
45 ഉറുപ്പ്യക്ക് അല്ലേ? 45 ഉറുപ്പ്യക്ക് നീ എന്നെ പോയി കിട്ടിയാൽ മതിട്ടാ.
കുഞ്ഞേട്ടാ പ്ലീസ് പ്ലീസ് പ്ലീസ്,
സിറ്റുവേഷൻ മോശമായിട്ടേട്ടാ.
എടാ, ഒരു ലിറ്റർ പെട്രോളിന് എത്ര വില എന്നറിയോ? ചുരുങ്ങിയതൊരു 50 ലിറ്റർ പെട്രോളെങ്കിലും വേണം നല്ല ഭംഗിയുള്ള പെൺകുട്ടികളെ റൂട്ടാക്കാൻ.
പെട്രോളോ എന്തിനി?
കത്തിച്ചു വീഴ്ത്താനിരിക്കൂ.
ആ വണ്ടി മലം കൊണ്ട് പിന്നാലെ കിടന്ന് നടക്കണ്ടാ
ആ
ചേട്ടൻ്റെയൊക്കെ ഭംഗി വെച്ചൊരു 10 ലിറ്റർ പോരേട്ടാ.
മോനട്ടാ.
ഏ
എന്തിന് ഒരു അര ലിറ്റർ കൊണ്ട് ഞാനവളെ വീഴ്ത്തും.
സത്യമായിട്ടും
നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കറാ, ധൈര്യമായിട്ടിരിക്കറാ.
ഏ
തെണ്ടി തിരിഞ്ഞു വന്നു കാലമാടൻ വെട്ടി വിഴുങ്ങാൻ. എവിടെടാ അരി?
അമ്മ ഞാൻ SSLC ജയിച്ചാലേ ആദ്യം കിട്ടണ ചേച്ചി ഭണ്ഡാരത്തിലടാന്ന് വഴിപാട് ചെയ്തതാ ദേവിക്ക്.
മനുഷ്യന് ഇത്തിരി കഞ്ഞീര് വെള്ളം കുടിക്കാൻ ഒരു മണി അരിയില്ല കുടുംബത്ത്. നിന്റെ പൊറ ഞാൻ പൊളിക്കും അരിയില്ലാണ്ട് ഇങ്ങട് കേറിയ
നിങ്ങക്ക് അത്രക്ക് നിർബന്ധമുണ്ടെങ്കിൽ ഭണ്ഡാരം കുത്തിപ്പൊടിച്ച് ഇന്ന് തന്നെ ഞാൻ കാശ് കൊണ്ടുതരാം.
മഹാപാപി.
അയ്യോ
ചെളുക്കേ.
ദേ കുഞ്ഞേട്ടൻ വരുന്നേ.
എൻ്റെ അമ്മേ.
കുഞ്ഞേട്ടൻ എന്താ ആത്മാർത്ഥതയല്ലേ?
ആ
എന്തോ പ്രശ്നമുണ്ടല്ലോ.
പോയിട്ട് പണ്ടാറ.
ദേമി ചേച്ചിനെ കണ്ടപ്പോ ആള് ജീവനും കൊണ്ട് ഓടുന്നു.
എന്താണാവോ?
ആക്രാന്തം കൂടി വല്ല ഒപ്പിച്ചാ പകൻ.
നമ്മള് പോന്നതിന് ശേഷം എന്ത് കുലുമാലുണ്ടായിട്ടുണ്ട്.
നല്ല സ്റ്റൈലായിട്ട് ഞാൻ എല്ലാം ഏറ്റു എന്ന് പറഞ്ഞ ആളാ.
എനിക്കതല്ല പേടി, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമ്മുടെ പെരടിക്കൊക്കെ അങ്ങനത്തെ ഒരു ചെറ്റ സ്വഭാവമുള്ള ആൾക്ക്.
ചേച്ചിനെ കരാട്ടയും കളറിയൊക്കെ പഠിച്ചിട്ടുള്ള പോരാത്തിന് ഭദ്രയാളുടെ സ്വഭാവം എല്ലാവർക്കും കിട്ടും. എവിടെടാ നിന്റെ കുഞ്ഞേട്ടൻ? വളവ് കഴിഞ്ഞപ്പോ പറന്നടാ.
ഉണ്ണിയോ?
എൻ്റെ ചീർപ്പ് ഇവിടെ ഇവിടെ കണ്ട് കളഞ്ഞു പോയടാ.
എന്താണ്ടായ ചേച്ചിനെ കണ്ടില്ലേ?
ചേ, ആ കണ്ടടാ, കണ്ട് ഇവിടെ തന്നെ പോയുള്ളത്. ഞാൻ ഇവിടെ ചീരിയണ്ടാ കിടമോട് സാധനം പോയി കിട്ടുന്നു.
ഇതൊന്നും അല്ലല്ലോ.
നീ അവളെ കാണുമ്പോ ഇങ്ങനെ ചമ്മി പേടിച്ചിറക്കേണ്ട കാര്യമൊന്നുമില്ല. എടാ, പെണ്ണിന്റെ മുന്നിലേ നാണവും മാനം പമ്പ കിടത്തണവനാണ്.
അതേ, നീ മിണ്ടരുത്. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മാന നീ ഒരൊറ്റ ആളുകാരില്ലാണ്ടായത്.
അല്ലടാ, ഇതിന് മാത്രം പ്രശ്നം ഉണ്ടാവാൻ എന്താ കാരണം? പെണ്ണിന്റെ അമ്മേനെ ഇഷ്ടമായ അതല്ല പതിവ്.
എടാ, ഞാൻ പെണ്ണ് കാണാൻ പോയ പെൺകുട്ടിയുടെ വീട്ടിലെ വയസ്സ് കുറച്ച് പറഞ്ഞ ഒന്നും രണ്ടല്ലടാ, 12 വയസ്സാ.
വയസ്സ് കുറച്ച് പറഞ്ഞതല്ലടാ പ്രശ്നമായത്, അവരത് കയ്യോടെ പിടിച്ചു, അതാ പ്രശ്നമായത്.
എനിക്ക് ടെൻഷനായിട്ടും പാടില്ലടാ. ഞാൻ എങ്ങനെയൊരു മുഖത്ത് നോക്കുക.
കണ്ട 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 കണ്ട, ഇവൻ്റെ ഈ ഒടുക്കത്തെ മുടിയിരൽ കാരണമാണ് പോക്കറ്റ് കിടക്കണ ലൈസൻസ് അവിടെ വീട്ടിൽ വീണു പോയത്. ഞങ്ങൾ പോന്നതിന് ശേഷം അതാണെങ്കിൽ അവിടുത്തെ പഠിപ്പിച്ച അനിയൻ്റെ കയ്യിൽ കിട്ടി. അതിൽ ഞാൻ പറഞ്ഞ വയസ്സും ലൈസൻസിലെ വയസ്സും തമ്മിൽ കണക്കൂട്ടി വെക്കുമ്പോൾ ഒരുപാട് ഡിഫറൻസ് ആണ്. ഇതാണെങ്കിൽ ആ ചെക്കൻ കണക്കൂട്ടി അവളുടെ അച്ഛൻ്റെ കയ്യിലും കൊണ്ടുകൊടുത്തു, അച്ഛൻ അമ്മയ്ക്ക് കൊണ്ടുകൊടുത്തു, അമ്മ അമ്മാമ്മയ്ക്ക് കൊണ്ടുകൊടുത്തു, അമ്മാമ്മ കയറിയിട്ട് അച്ചാച്ചൻ്റെ കയ്യിലും കൊണ്ടുകൊടുത്തു. ഇപ്പം ലൈസൻസ് സേഫായിട്ട് അവളെ കയ്യിലിരിക്കുന്നുണ്ട്. ഇവനെ കണ്ടിട്ടേ രണ്ട് പറഞ്ഞു കൊടുക്കുന്ന പറയണു ആ കുട്ടി ലൈസൻസേ.
എൻ്റെ കത്തിക്കൽ കഴിഞ്ഞില്ലടാ. ഇനി എന്താ ചെയ്യടാ?
കത്തുണ്ട്. നീ വിഷമിക്കണ്ടടാ, അത് നിന്റെ ബ്രദറിൻ്റെ എന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ ട്വിൻസാന്ന് പറ. പെട്ടെന്ന് തിരക്കില് മറ്റോൻ്റെ ലൈസൻസ് തെറ്റിയെടുത്താന്ന് പറഞ്ഞാൽ മതി.
എന്ത് പൊട്ടത്തര കണ നീ പറയുന്നേ? കല്യാണത്തിന് ടിൻസിലെ മറ്റവനെ കണ്ടില്ലെങ്കിൽ പ്രശ്നമാവൂലടാ.
ഇത് രണ്ടെണ്ണത്തിനൊരു വിടൽ വിട്ടാണ്ടല്ല കോച്ചറയള്. ഞാൻ നാളെ എന്തായാലേ അപ്പം കൊണ്ടാണാൻ പോവാ.
ആ ഏയ്
കൊല്ലൊന്നുമില്ലപ്പത്. നാണം കിടങ്ങി കേട്ടാ. ഒരു ചെറുത് വെച്ചാടാ.
അല്ല പിന്നെ നീ ഉള്ള ചെറുതടിക്കടാ, ഞാൻ ചെറുതടിക്കാം. മേത്തുകൂടെ കാണിച്ചു.
കുസൃതി പെണ്ണാളെ നിൻ കുസൃതി ചിരിയാലേ, കുസൃതി പെണ്ണാളെ നിൻ കുസൃതി ചിരിയാലേ, എൻ നെഞ്ചാകെ നിറഞ്ഞു കവിഞ്ഞോളെ, പുതുവർണ്ണങ്ങൾ ചാർത്തിയണിഞ്ഞോളെ.
നിന്നെ ഒന്നിങ്ങനെ കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു. ചതി വഞ്ചന തരികിട ഓരോ ഉടായിപ്പായിട്ട് ഇറങ്ങിയിരിക്കുക. ഈ മുഖം എല്ലാവരും നോക്കി വെച്ചോട്ടാ, ഭൂലോക ചതിയനാ. പ്രായം കുറച്ച് പറഞ്ഞ് പെണ്ണ് കിട്ടാൻ വന്നിരിക്കാം.
അയ്യോ അമ്മേ,
കുസൃതി പെണ്ണാളെ നിൻ കുസൃതി ചിരിയാലേ, കുസൃതി
എടാ നിന്റെ മറ്റോളെ കണ്ടിട്ട് കുറച്ച് ദിവസമായില്ല, അവളെ വല്ല വിവരമുണ്ടോ?
നീയൊന്നും മിണ്ടാന്നറാ. കോച്ചറായി പെണ്ണെ കാണുമ്പോ തന്നെ ഛർദിക്കാൻ വരും.
അന്ന് പെണ്ണ് കാണാൻ പോയപ്പോ അവളൊരാഴ്ചക്കുള്ളിൽ ഛർദ്ദിപ്പിക്കുന്നു പറഞ്ഞോനെ.
അയ്യേ,
എന്താ അവളാടാ?
നിന്റെ മോള് ഛർദിച്ച് കുളിപ്പിച്ചിടാ. എന്താ അവിടെ ഞാനായിട്ട്
അവള് ശരിക്കും നിന്നെ കണ്ടിട്ട് ഛർദ്ദിച്ചാണാ?
എന്റെ തൊള്ളയിരിക്കൊന്നും കേക്കണ്ടട്ടാ. അവള അഹങ്കാരം കണ്ടാലേ വയറ്റി കിടക്കുന്ന ബിരിയാണിയെന്ന വിചാരം. കഞ്ഞി
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അവള് നിന്റെ തൊള്ളേക്ക് ഛർദ്ദിച്ച നിലയ്ക്ക് നീ ആ സെന്റിമെന്റ്സ് വർക്ക് ട്രാക്ക് മാറ്റി പിടിക്ക്.
എങ്ങനെയെന്ന്
എടാ ഈ മാനാഭിമാനമില്ലാത്തവർക്ക് പറ്റിയൊരു പണിയുണ്ട് അറിയോ? നീയാണെങ്കിൽ അതിൽ മുങ്ങി കുളിച്ച് നിൽക്കുക.
എന്തുട്ട് പണി?
എടാ പ്രേമം.
കോച്ചറായി ഞാനാ അവളെ.
ദേ അവിടെ ഒരാൾ പുഷ്പിച്ചേക്ക് നോക്കിയേ.
അയ്യേ,
ഇത് മറ്റേതാട്ടാ പ്രേമം പ്രാക്കാട്ടാ.
എന്തുട്ട്
നീ എന്റെ മൂത്തിക്ക് നോക്കി, എനിക്ക് ചിരി വരുത്.
പ്രേമം മൂത്തെറിച്ച് വേഷം കിട്ടിയ അവശനായി നിൽക്കുക.
പാവാൻ തോന്നുന്നു. നീ എൻ്റെ മേത്തേക്ക് ഛർദ്ദിച്ചിട്ട് അതൊന്നും പറഞ്ഞില്ലല്ലോ.
പിന്നെ എന്റെ വീട്ടിൽ സെപ്റ്റി ടാങ്ക് വരാൻ വന്ന ചേട്ടൻ അതിൽ വീഴുണ്ടായി എന്ന് വെച്ച് ഞാൻ അയാളെ പ്രേമിക്കണ?
രണ്ടാളും കൂടി അമ്പലത്തിൽ പോയിട്ട് വരാമല്ലേ?
കണ്ടിട്ട് എന്താ തോന്നണേ?
മിനിക്കുട്ടിനെ കണ്ട ആകെ ഒരൊറ്റ കാര്യമല്ലേ തോന്നാനുള്ളൂ, പ്രേമം.
എന്തുട്ട്
അതിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കല്ലേ.
തന്റെ തോന്നലേ മെന്റലാ.
അതേ, എന്ത് വേണേലും പറഞ്ഞോ, നിനക്ക് മെന്റലാദ്യം നേരൊന്നും വേണ്ടട്ടാ. നീ ആ വളവെത്തണതിൻ്റെ ഉള്ളിൽ എന്നെ ഇഷ്ടമല്ലെങ്കിൽ നീ തിരിഞ്ഞു നോക്കും.
അയ്യേ, ആ ഇലവലാതി എന്താ പറഞ്ഞേ? ഇഷ്ടമാണെങ്കിൽ തിരിഞ്ഞു നോക്കണമെന്നാണോ?
എനിക്ക് കൺഫ്യൂഷനായി. ഒന്നും കൂടി ചോദിച്ചാലോ?
പോടി അവിടെ.
ഓ അമ്മേ, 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 ഇത് എവിടെ പോയി കിടക്കണ്?
എന്തുണ്ണിയേ?
ഇതേത് ഞാൻ അമ്പലത്തിൽ പോട്ടെ ജുബില്ലേ, അതിന്റെ പോക്കറ്റിലേ ആ നീല വട്ട ചെരുപ്പുണ്ട് നോക്കിയേ. ഒരു സാധനം വെച്ചാ വെച്ചുകൊടുത്ത് കാണൂല.
ചീർപ്പ് തുറന്നിട്ട് എനിക്ക് നടക്കാൻ വയ്യ. അതിന്റെ ഉള്ളിക്കൂടെ അവൻ്റെ ഒരു നീല കൊട്ടച്ചീർപ്പ്.
ആ എരണ്ട പോയി കിട്ടിയില്ലേ, സന്തോഷായി.
അബിയേ, പാപ്പിയുടെ വീട്ടിൽ കറണ്ടുണ്ടോ നോക്കിയേ.
ഇല്ലേച്ചി, അവനത് മൊബൈൽ സ്പീക്കറിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാ.
എങ്കി അവനോട് കുറച്ച് സൗണ്ട് കുറച്ച് വെക്കാൻ പറയ്.
പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി, അവനത് നമ്മളെ കേൾപ്പിക്കാൻ വേണ്ടി വെക്കണതാ. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്.
പ്രണയമീരാവിതല്ലേ, കുളിരുമീ കാറ്റിതല്ലേ, ചിരിയുമായി വന്നു നിന്നെൻ പെണ്ണേ. പ്രണയമീരാവിതല്ലേ, കുളിരുമീ കാറ്റിതല്ലേ, ചിരിയുമായി വന്നു നിന്നെൻ പെണ്ണേ. തമ്മിലായി കാണും നേരത്ത് പാതി ചിരിമായല്ലേ, മോഹമഴവില്ലല്ലേ നീ എന്നുള്ളിൽ. തമ്മിലായി കാണും നേരത്ത് പാതി ചിരിമായല്ലേ, മോഹമഴവില്ലല്ലേ നീ എന്നുള്ളിൽ. മഴവിൽ നിറമാണേ, പൂമഴയുടെ ചേലാണേ. മഴവിൽ നിറമാണേ, പൂമഴയുടെ ചേലാണേ. പ്രണയമീരാവിതല്ലേ, കുളിരുമീ കാറ്റിതല്ലേ, ചിരിയുമായി വന്നു നിന്നെൻ പെണ്ണേ.